Mathrubhumi News big break. Sabarimala സ്വർണ്ണക്കൊള്ളയിൽ അന്വേഷണം ദേവസ്വം ബോർഡുകളിലേക്കും. രണ്ടായിരത്തി പത്തൊൻപതിലെയും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെയും ബോർഡ് അംഗങ്ങളെ ചോദ്യം ചെയ്യും. രണ്ടു കാലത്തെയും പ്രസിഡന്റുമാർക്കെതിരെയും S I T അന്വേഷണം ശക്തമാക്കിയിട്ടുണ്ട്. തെളിവ് ശക്തമായാൽ രണ്ട് പ്രസിഡന്റുമാരുടെയും അറസ്റ്റ് രേഖപ്പെടുത്തിയേക്കും. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ സ്വാധീനമുണ്ടാക്കിയത് തന്ത്രി കുടുംബത്തെ മറയാക്കിയെന്നും കണ്ടെത്തൽ. ആർ അനന്തകൃഷ്ണൻ വിവരങ്ങളുമായി നമ്മളോടൊപ്പം ചേരുകയാണ് തിരുവനന്തപുരത്ത് നിന്ന്. അനന്തൻ, തട്ടിപ്പിന്റെ കൂടുതൽ വിവരങ്ങളും തെളിവുകളും പുറത്തേക്ക് വരുമ്പോൾ ആരൊക്കെ ആണ് മുൾമുനയിലേക്ക് നീങ്ങുക? ആരിലേക്കൊക്കെയാണ് അന്വേഷണ സംഘം എത്തിയിരിക്കുന്നത്? എസ് I ടിയുടെ അടുത്ത നീക്കങ്ങൾ എന്തൊക്കെയാണ്?
മാധു, ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട അടുത്ത ഘട്ടത്തിലേക്ക് അന്വേഷണം നീങ്ങുകയാണ്. അത് കുറച്ചുകൂടി ഗൗരവമുള്ള അന്വേഷണമാണ്. കൂടുതൽ ഉന്നതരായിട്ടുള്ള ആൾക്കാർ ഈ അന്വേഷണ പരിധിയിലേക്ക് വരികയും ചെയ്യും എന്നുള്ള കാര്യം ഉറപ്പായി കഴിഞ്ഞു. കാരണം ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിൽ നിന്ന് സ്വർണം കവർന്നു എന്നുള്ളത് ഏതാണ്ട് S I T സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഈ കവർന്ന സ്വർണത്തിൽ ഒരു ഭാഗം എന്ന് അവകാശപ്പെടുന്ന സ്വർണം ഈ അന്വേഷണ സംഘം വീണ്ടെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അത് കോടതിയിൽ സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായും ഈ കൊള്ളയ്ക്ക് കൂട്ടുനിന്നു Devaswom Board എന്നുള്ള നിലയിലേക്കാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ എത്തുന്നത്. കാരണം ഈ ആരും അറിയാതെ രായ്ക്ക് രാമാനം കടന്നു കയറി ഈ സ്വർണം എടുത്തുകൊണ്ടുപോയതല്ല, കൃത്യമായ ഉദ്യോഗസ്ഥരുടെ ഒത്താശയോടെ അതിന് അതാത് ദേവസ്വം ബോർഡുകളുടെ അനുമതിയോടുകൂടി തന്നെയാണ് ഈ സ്വർണം പുറത്തേക്ക് കൊണ്ടുപോയിരിക്കുന്നത്. അപ്പോൾ ദേവസ്വം ബോർഡിന്റെ പങ്ക് എന്താണ് ഇതിൽ? അതിൽ രണ്ടായിരത്തി പത്തൊൻപതിലെ Devaswom Board പ്രസിഡന്റ് എ പത്മകുമാറിന്റെ പങ്ക് എന്താണ്? അത് സ്പെസിഫിക് ആയിട്ട് അന്വേഷണ സംഘം പരിശോധിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഈ ദേവസ്വം മാനുവൽ അടക്കം ഈ സന്നിധാനത്തെ ഉരുപ്പടികൾ പുറത്തു കൊണ്ടുപോകരുതെന്ന് നിർദ്ദേശിച്ചിട്ടും എല്ലാ നിയമങ്ങളും ചട്ടങ്ങളും അതുപോലെ തന്നെ അവിടെ ഉണ്ടായിരുന്നത് സ്വർണമാണ്, അത് ചെമ്പാണ് എന്ന് വരുത്തുകയും ഒക്കെ ചെയ്തുകൊണ്ട് രേഖകളടക്കം കൃത്രിമം കാണിച്ചുകൊണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഒരു കൊള്ള നടത്താനുള്ള സൗകര്യം ദേവസ്വം ഉദ്യോഗസ്ഥരും അന്നത്തെ ബോർഡും ചെയ്തു കൊടുത്തത്. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അതേ കാര്യങ്ങൾ വീണ്ടും ആവർത്തിക്കാൻ Devaswom Board കൂട്ടുനിന്നത്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളിലും ഇപ്പോഴത്തെ Devaswom Board പി എസ് പ്രശാന്തിനും അന്നത്തെ Devaswom Board പ്രസിഡന്റ് എ പത്മകുമാറിനും എന്താണ് പങ്ക് എന്ന് കൃത്യമായി അതിൻ്റെ ഏറ്റവും സൂക്ഷ്മമായുള്ള ഒരു പരിശോധനയാണ് S I T ഇപ്പോൾ നടത്തുന്നത്. അതിനു വേണ്ടുന്ന രേഖകളൊക്കെ
അനന്തൻ, രണ്ടായിരത്തി പത്തൊൻപതിൽ കൊള്ള നടന്നു, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അത് മറയ്ക്കാനുള്ള ശ്രമമുണ്ടായി. ഈ രണ്ടു കാര്യങ്ങളാണ് ദേവസ്വം ബെഞ്ചിന്റെ ഭാഗത്ത് നിന്ന് നിരീക്ഷണമായി ഉണ്ടായത്. സ്വാഭാവികമായും ഇടക്കാല റിപ്പോർട്ടടക്കം സമർപ്പിച്ചപ്പോൾ കോടതി നിർദ്ദേശങ്ങളെ അടിസ്ഥാനമാക്കിയാണ് S I T ഓരോ ചുവടും മുന്നോട്ട് വെക്കുന്നത്. അറസ്റ്റ് അടക്കമുള്ള കടുത്ത നടപടികളിലേക്ക് പോകാനുള്ള സാധ്യത എത്രത്തോളമാണ്?
മാധു, ഈ നേരത്തെ തന്നെ കോടതിക്ക് ഇതുമായി ബന്ധപ്പെട്ട ഹൈക്കോടതിയുടെ നേരിട്ടുള്ള നിരീക്ഷണത്തിൽ ഹൈക്കോടതി നേരിട്ട് നിയോഗിച്ചിരിക്കുന്ന അന്വേഷണ സംഘമാണ് ശബരിമല സ്വർണ്ണക്കൊള്ള അന്വേഷിക്കുന്നത്. കഴിഞ്ഞ തവണ കോടതിയിൽ അന്വേഷണ പുരോഗതി റിപ്പോർട്ട് സമർപ്പിച്ചപ്പോൾ കോടതി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, അല്ലെങ്കിൽ നമുക്ക് ലഭിക്കുന്ന സൂചന അനുസരിച്ച് വളരെ ഗൗരവമായ ഒരു നിലപാട് അന്ന് കോടതി എടുത്തു എന്നുള്ളതാണ്. മാത്രമല്ല, കർശനമായ നിർദ്ദേശം ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് ഈ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് നൽകിയിട്ടുണ്ടെന്നാണ്. അത് മറ്റൊന്നുമല്ല, കുറ്റക്കാരാണെന്ന ഒരു തോന്നലുണ്ടാവുകയാണെങ്കിൽ, സംശയമുണ്ടെങ്കിൽ Devaswom Board പ്രസിഡന്റുമാരെയും അറസ്റ്റ് ചെയ്തോളൂ എന്നുള്ളൊരു ആശയവിനിമയമാണ് കോടതി എസ് I tick S I T ഉദ്യോഗസ്ഥർക്ക് നൽകിയത് എന്നുള്ള വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ ഒരു അറസ്റ്റിൽ നിന്ന് അധിക ദൂരമില്ല Devaswom Board പ്രസിഡന്റുമാർക്ക്. പക്ഷേ കൃത്യമായ തെളിവില്ലാതെ അറസ്റ്റ് വേണമോ എന്നുള്ളതാണ് അന്വേഷണ ഉദ്യോഗസ്ഥരുടെ ആശയക്കുഴപ്പം. അത് നീക്കാനുള്ളൊരു ശ്രമമാണ്. അതിനാണ് ദേവസ്വം മിനിറ്റ്സ് കൃത്യമായി പരിശോധിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട അനുബന്ധ രേഖകളും അന്വേഷണ സംഘം പരിശോധിക്കുന്നത്. ഒരു പക്ഷേ മിനിറ്റ്സ് ഒരു പ്രധാന തെളിവായി മാറാനുള്ള എല്ലാ സാധ്യതയുമുണ്ട് എന്നാണ് SIT ടിയിൽ നമുക്ക് ലഭിക്കുന്ന വിവരം. അതുകൊണ്ട് തന്നെയാണ് Devaswom Board അനുമതി ഉണ്ട് ഈ കൊള്ളയ്ക്ക് എന്നുള്ളത് ഏതാണ്ട് സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതിനുതകുന്ന തെളിവുകൾ കൂടി കിട്ടിയാൽ കർശനമായ നടപടികളിലേക്ക് അന്വേഷണ സംഘം പോവുകയും ചെയ്യും. മാത്രമല്ല, Devaswom Board ഈ കൊള്ളയിൽ ഒരു ഭാഗത്ത് ഉണ്ട്. ആ Devaswom ബോർഡിന്റെ പങ്ക് ഇല്ലാതെ കോടതിയിൽ ഈ കേസ് നിലനിൽക്കില്ല എന്നുള്ളൊരു വിലയിരുത്തലിലേക്ക് SIT എത്തിച്ചേർന്നിട്ടുമുണ്ട്. മറ്റൊന്ന്, ഉണ്ണികൃഷ്ണ
അടുത്ത ഘട്ടം Devaswom Board പ്രസിഡന്റുമാരെ രണ്ടായിരത്തി പത്തൊൻപതിലെയും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെയും Devaswom Board പ്രസിഡന്റുമാരെ നോട്ടീസ് അയച്ച് വിളിക്കുക എന്നുള്ളതാണോ?
തീർച്ചയായിട്ടും അത് മുരാരി ബാബുവിന്റെ അടക്കം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അടക്കം മൊഴികൾ രേഖപ്പെടുത്തി കഴിഞ്ഞു. ഇത് വലിയൊരു കൊള്ളയാണ് ശബരിമലയിൽ നടന്നത് എന്നും SIT tick ബോധ്യപ്പെട്ടു. പ്രത്യേകിച്ച് ദ്വാരപാലക പാളികൾ മാത്രമല്ല, അതിനപ്പുറം അവിടുത്തെ വാതിലുകളുടെ കാര്യത്തിലായാലും കട്ടളപ്പാളികളുടെ കാര്യത്തിലായാലും അതിന് അതിനൊപ്പം തന്നെ അനുബന്ധ പില്ലറുകളിലെ സ്വർണമായാലും അതെല്ലാം ലക്ഷ്യമിട്ടുകൊണ്ട്
തീർച്ചയായും വിവിധ ഘട്ടങ്ങളിലായുള്ള സ്വർണ്ണക്കൊള്ളയുടെ വിവരങ്ങളാണ് അനന്തൻ. ഞാൻ അനന്തൻ, ഈ പോറ്റി നടത്തിയ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് അയാൾ സ്വീകരിച്ച രീതികളെ കുറിച്ചുള്ള വാർത്തകൾ കൂടി വരുന്നത്. തന്ത്രി കുടുംബാംഗങ്ങളെ മറയാക്കിക്കൊണ്ട് അവിടെ പരികർമ്മിയായിരുന്നല്ലോ. ആ സമയത്തുണ്ടാക്കിയ ബന്ധവും ആ സമയത്തുണ്ടാക്കിയ പരിചയവും വിശ്വാസ്യതയും ഒക്കെ ചൂഷണം ചെയ്തുകൊണ്ടാണ് ഈ തട്ടിപ്പ് മുഴുവൻ പ്ലാൻ ചെയ്തത് എന്നടക്കമുള്ള വാർത്തകൾ വരുന്നല്ലോ അനന്തൻ.
മാധു, ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മോഡസ് സംബന്ധിച്ച് വിശദമായ അന്വേഷണമാണ് SIT നടത്തിയത്. അതിലാണ് SIT അന്വേഷണത്തിൽ വ്യക്തമായിരിക്കുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റി വളരെ ബോധപൂർവം തന്ത്രി കുടുംബവുമായി ഒരു അടുപ്പം ഉണ്ടാക്കുകയും ആ അടുപ്പത്തെ ദുരുപയോഗം ചെയ്തും എന്ന് എന്നുള്ളതാണ്. രണ്ടായിരത്തി നാല് കാലഘട്ടത്തിൽ ഒരു പരികർമ്മിയായി, അതല്ലെങ്കിൽ കീഴ്ശാന്തിയുടെ സഹായിയായി ശബരിമല സന്നിധാനത്തെത്തിയ ഉണ്ണികൃഷ്ണൻ പോറ്റി അടുക്കാൻ ശ്രമിച്ചത് തന്ത്രി കുടുംബവുമായിട്ടാണ്. ആ പരിചയം ഉണ്ടാക്കുകയും അത് മറ്റ് സംസ്ഥാനങ്ങളിലെ കർണാടക അയാൾ അയാളുടെ പ്രധാന താവളമായ ബംഗളൂരുവിലടക്കം കർണാടകയിലെയും തമിഴ്നാട്ടിലെയും ആന്ധ്രയിലെയും ധനികരായ അയ്യപ്പ ഭക്തരിലേക്ക് ആ പരിചയം ഉപയോഗിച്ചുകൊണ്ട് കടന്നു കയറുകയും അവരുടെ വിശ്വാസം നേടിയെടുക്കുകയും ശബരിമലയിലെ മുഖ്യ പൂജാരി എന്ന നിലയ്ക്ക് പലയിടത്തും പോയി പൂജ നടത്തുകയും ഒക്കെ ചെയ്തു എന്ന് SIT കണ്ടെത്തിയിട്ടുണ്ട്. മാത്രമല്ല, Devaswom Board ഉന്നതരുടെ മുന്നിൽ വരെ താൻ തന്ത്രി കുടുംബവുമായി ബന്ധപ്പെട്ട ആൾ എന്ന നിലയ്ക്ക് തന്നെയാണ് പരിചയം ആദ്യഘട്ടത്തിൽ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഈ തന്ത്രി കുടുംബവുമായി ബന്ധപ്പെട്ട പുരോഹിത വിഭാഗത്തിൽപ്പെടുന്ന ഒരാൾ എന്ന നിലയ്ക്ക് തന്നെയാണ്, അല്ലെങ്കിൽ തന്ത്രിയുമായി അല്ലെങ്കിൽ തന്ത്രിയുമായി അടുപ്പമുള്ള സൗഹൃദമുള്ള ആൾ എന്ന നിലയ്ക്കാണ് രണ്ടായിരത്തി രണ്ടായിരത്തി പത്തൊൻപതിലെ അടക്കം ദേവസ്വം ബോർഡുമായിട്ടുമൊക്കെ ശബരിമലയിലെ സ്പോൺസറായിട്ടുമൊക്കെ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വ- വരവ് എന്നുള്ളതാണ് SIT കണ്ടെത്തിയിരിക്കുന്നത്. ഏതായാലും ആ, ഉണ്ണികൃഷ്ണൻ പോറ്റി അത് വളരെയധികം ദുരുപയോഗം ചെയ്തുകൊണ്ട് സാമ്പത്തികമായ നേട്ടമുണ്ടാക്കി. അത് അതിൻ്റെ ഒരു ഹ- ആ- ആ സാമ്പത്തിക നേട്ടത്തിന്റെ ഒരു ഭാഗം മാത്രമാണ് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള എന്നുള്ളതാണ് അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നത്. ഇത് കൂടാതെ പൂജാതി കർമ്മങ്ങളടക്കം ആ, മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ ചെയ്തതടക്കം വലിയ സാമ്പത്തിക നേട്ടം ഇയാൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് റിയൽ എസ്റ്റേറ്റ് മേഖലയിലൊക്കെ വിനിയോഗിച്ചിട്ടുണ്ട് എന്നും അതിന്റെ രേഖകളും അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. ഏതായാലും ഏഹ്, ശബരിമല സ്വർണ്ണക്കൊള്ള അതിന്റെ ഏതാണ്ട് പ്രധാനപ്പെട്ട ഒരു ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഞാനിപ്പോൾ മനസ്സിലാക്കുന്നത് ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കസ്റ്റഡി കാലാവധി ഇന്ന് കഴിയുകയാണ്. അല്പസമയത്തിനകം ഈ ഈഞ്ചക്കൽ SIT ഓഫീസിൽ നിന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ട് എനിക്ക് തോന്നുന്നു ഇപ്പോൾ അവിടെ നിന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പുറത്തിറക്കിയിട്ടുണ്ടാകും എന്നുള്ളതാണ്. അവിടെ നിന്ന് റാന്നി കോടതിയിലേക്ക് കൊണ്ടുപോവുകയാണ്. ഒരുപക്ഷെ റാന്നി കോടതിയിൽ എത്തിച്ചു കഴിഞ്ഞാൽ ആ, രണ്ടാമതൊരു കേസ് കൂടിയുണ്ട്.
ശരി ശരി അനന്തൻ. ആ, ഇഞ്ച-